ടൈം കിട്ടുമ്പോൾ എല്ലാം ഇത് കണക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ നമ്മൾ എപ്പോഴും നമ്മളെ യങ്ങായിട്ട് വെച്ചുകൊണ്ടിരിക്കണം. നമ്മളെന്തിനാണ് കിളവിയാകുന്നത്? നമ്മൾ ചുമ്മാ ചുമ്മാ കിളവിയാകുന്നില്ല ആരെ കൊണ്ടും പറയിപ്പിക്കല്ല് കേട്ടോ. എല്ലാം നല്ല പോലെ റിങ്കിൾസ് വന്ന് കോടുകളും പാടുകളും ഒക്കെ ആയി നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും പുറത്തോട്ടൊക്കെ പോകാനായിട്ടൊക്കെ അല്ലേ. നമ്മുടെ ഈ ചുളിവുകളൊക്കെ മാറി ഇത് സ്കിൻ ഇങ്ങനെ ഞാന്ന് കിടക്കുന്നതൊക്കെ മാറ്റിയിട്ട് നമ്മൾ അമ്പതിലിരുന്ന് നേരെ ഇരുപത്തഞ്ചിലോട്ട് വരുന്ന മാതിരിയുള്ള ഒരു ചെറിയൊരു റെമഡി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അത് നിങ്ങൾ ആഴ്ച രണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന വ്യത്യാസം നമുക്ക് തന്നെ കാണാം. കണ്ടോ, ഇത് ഞാൻ ഈ ഉരുളക്കിഴങ്ങെടുത്ത് കഴുകി തൊലി കളഞ്ഞ് നല്ലപോലെ ചെറിയ കഷ്ണമാക്കി മിക്സിയിലിട്ട് ഒരു അടി അടിച്ച്, നിങ്ങൾ മിക്സിയിലിട്ട് അടിച്ചാലും കുഴപ്പമില്ല, മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മൾ ചിരണ്ടുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് വെച്ചിങ്ങനെ നല്ലപോലെ ചിരണ്ടി എടുത്താലും മതി. നല്ലപോലെ പിഴിഞ്ഞെടുത്ത് ഒരു മണിക്കൂർ കഴിയുമ്പം നമുക്ക് ആ വെള്ള സ്റ്റാർച്ച് താഴെ അടിയും, മേലെ മേളിലെ വെള്ളം വെള്ളം നമുക്ക് വേണ്ട കേട്ടോ. ഈ പൊ ഇങ്ങനെ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങെടുത്ത് പൊടിച്ചെടുത്ത് ഉണക്കി നമുക്ക് വെച്ചാലും നമുക്ക് ഈ മുട്ടയുടെ ഇതായിട്ട് എടുത്ത് ഉടനെ ഉടനെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഇങ്ങനെ അരച്ചരച്ച് വെക്കണമെന്നുള്ള കാര്യമൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിനി അടുത്തതായിട്ട് ഉപയോഗിക്കാൻ പോണത് എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടയാണ്. മുട്ട തന്നെ മുട്ട മൊത്തം വേണ്ട, മുട്ട മൊത്തം എടുത്തെന്നാൽ മൊത്തം നാറും, ഭയങ്കര നാറ്റമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ വെള്ള മാത്രം മതി കേട്ടോ. വെള്ളയാകുമ്പോൾ നല്ലപോലെ നമ്മുടെ സ്കിന്നിൽ അബ്സോർവായി സൂപ്പറായിട്ട് സ്കിന്നെല്ലാം അമ്പത് വയസ്സുകാരെ എല്ലാം ഇരുപത് വയസ്സുകാരാക്കുന്ന റെമഡിയാണിത് കേട്ടോ. അതുകൊണ്ട് ആ വെള്ളം മാത്രം എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തോട്ട് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് നല്ല ഡ്രൈ ആകുമ്പോൾ രണ്ടാമത് കോട്ടും തേക്കണം കേട്ടോ. തേക്കുന്ന മുഖത്തിൽ മാത്രം തേച്ചാൽ പോരാ, മുഖത്തിലും കഴുത്തിലും തേക്കണം മെയിനായിട്ട്. ചില ആൾക്കാർ ആ മുഖത്ത് മാത്രമേ ഇതൊക്കെ തേക്കത്തുള്ളൂ. ടൈം കിട്ടുമ്പോൾ എല്ലാം ഇത് കണക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ നമ്മൾ എപ്പോഴും നമ്മളെ യങ്ങായിട്ട് വെച്ചുകൊണ്ടിരിക്കണം. നമ്മളെന്തിനാണ് കിളവിയാകുന്നത്? നമ്മൾ ചുമ്മാ ചുമ്മാ കിളവിയാകുന്നില്ല ആരെ കൊണ്ടും പറയിപ്പിക്കല്ല് കേട്ടോ. അതുകൊണ്ട് ഇത് നമുക്കൊന്ന് മുഖത്തിടാവേ. മുഖത്ത് ആദ്യത്തെ കോട്ട് ഞാൻ ഇട്ടിട്ട് പിന്നെ അത് ഉണങ്ങി കഴിയുമ്പോൾ രണ്ടാമത്തെ കോട്ടിട്ടു. ഉണങ്ങി ഉണങ്ങി വരുമ്പോൾ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഈ ഉണങ്ങി വരുമ്പോൾ സംസാരിക്കല്ല് കേട്ടോ. സംസാരിക്കുമ്പം പിന്നെ കുറച്ച് ചുളിവേ ഉള്ളെങ്കിൽ പിന്നെ ആ ചുളിവ് കൂടും. അതുകൊണ്ട് സംസാരിക്കണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നല്ല പോലെ ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് പോയി ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അത് രണ്ട് പ്രാവശ്യം ഞാൻ ഇട്ട് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം കോട്ട് രണ്ടാമത്തെ കോട്ടിട്ടിരിക്കുകയാണേ. ഇപ്പോൾ ഒന്ന് കഴുകിയിട്ട് വന്ന് കാണിക്കാവേ. കഴുകിയിട്ട് വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ മുഖത്ത് നല്ല ഒരു ഗ്ലോ ഗ്ലോ എന്ന് പറഞ്ഞ ഒരു കളറ്, ചെറിയ ഒരു കളർ മാറ്റവും ഒക്കെ ഉണ്ട് കണ്ടോ. നല്ലപോലെ ഉണങ്ങി, സംസാരിക്കാനൊന്നും വയ്യ, എന്നാലും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊന്ന് കഴുകിക്കൊണ്ട് വന്ന് കാണിക്കാവേ. പിന്നെ നമ്മുടെ മൂക്കിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ അങ്ങ് മാറും കേട്ടോ. ബാക്കി ഉണ്ടായിരുന്ന എടുത്ത് കയ്യിലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
കണ്ടോ, വലിയ മുഖത്തിരുന്നങ്ങ് വലിയ. ഏ കഴുകിയിട്ട് വന്നു കഴിഞ്ഞപ്പം കണ്ടോ മുഖത്താ ഒരു മാറ്റം കണ്ടോ? നമ്മൾ ഈ പൗഡറൊക്കെ ഇട്ട കണക്ക് തോന്നുന്നു അല്ലേ? ഇതിട്ട് കഴിയുമ്പം കയ്യേലും ആ മുഖത്തൊക്കെ തൊടുമ്പോൾ ഒരു നല്ല ഒരു സ്മൂത്തായിരിക്കുന്ന കണക്ക് തോന്നുന്നുണ്ട്. കണ്ടോ? മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank you.